അമീന, ഇന്ന് രാവിലെ ആറ് പതിനഞ്ചോട് കൂടിയാണ് വയനാട് C W C മുൻ ചെയർമാനും അതുപോലെ തന്നെ മാനന്തവാടി രൂപത വക്താവുമായിരുന്ന father Thomas ജോസഫ് തേരകവും അതുപോലെ തന്നെ C W C അംഗമായിരുന്ന ബെറ്റി ജോസും വൈത്തിരി കോൺവെന്റിലെ സൂപ്രണ്ടായിട്ടുള്ള ഒഫീലിയയും കീഴടങ്ങിയത്. ഇനി ഒരാൾ കൂടി, ഇവർ എട്ട് ഒൻപത് പത്ത് പ്രതികളാണ്. ഇനി രണ്ടാം പ്രതിയായിട്ടുള്ള കൊട്ടിയൂർ പള്ളിയിലെ സഹായി തങ്കമ്മയാണ് കീഴടങ്ങാനായിട്ടുള്ളത്. ഫെബ്രുവരി ഏഴിന്, പെൺകുട്ടി പ്രസവിച്ച ഫെബ്രുവരി ഏഴിന് ഈ കുട്ടിയെ വൈത്തിരി കോൺവെന്റിലേക്ക് മാറ്റാനുള്ള എല്ലാ സഹായവും ചെയ്തത്, ഇതിന് വേണ്ടി പ്രധാനമായ കാര്യങ്ങൾ ചെയ്തത് തങ്കമ്മയാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇങ്ങനെയാണ് രണ്ടാം പ്രതിയായി തങ്കമ്മനെ തങ്കമ്മയെ ചേർക്കുന്നത്. വൈത്തിരി കോൺവെന്റിലെ സൂപ്രണ്ടായിട്ടുള്ള ഒഫീലിയ ഈ വിവരം, ഈ ചോരക്കുഞ്ഞ് കോൺവെന്റിൽ എത്തിയ വിവരം അപ്പോൾ തന്നെ ശിശുക്ഷേമ സമിതിയെ അറിയിച്ചിരുന്നു. അനൗദ്യോഗികമായാണ് അറിയിച്ചത്. ഇവനാണ് എട്ടാം പ്രതി. ഒമ്പതാം പ്രതിയായി ഫാദർ തേരകവും അതുപോലെ തന്നെ പത്താം പ്രതിയായി ബെറ്റി ജോസിനെയുമാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇവർ ഒരാ കഴിഞ്ഞ ഒരാഴ്ചയായി ഇവർ ഒളിവിലായിരുന്നു. ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കവെയാണ് അഞ്ച് ദിവസത്തിനുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ പേരാവൂർ സി I Sunilkumar N സുനിൽകുമാറിന്റെ മുൻപാകെ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടത്. ഇന്ന് രാവിലെ രാവിലെ ഏഴ് മണിക്ക് മുൻപ് ഹാജരാകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ഇന്ന് സിസ്റ്റർമാരും അതുപോലെ തന്നെ ഫാദർ തേരകവും കീഴടങ്ങുന്നത്. എല്ലാ നടപടികളും പൂർത്തിയാക്കി ഇന്ന് തന്നെ ഇവരെ കോടതിയിൽ ഹാജരാക്കി ഉപാധികളോടെ ജാമ്യം അനുവദിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം വൈദ്യപരിശോധന നടത്തി ഇന്ന് തന്നെ തലശ്ശേരിയിലുള്ള പോക്സോ കോടതിയിൽ ഇവരെ ഹാജരാക്കുകയും വൈകിട്ടോടെ തന്നെ ഇവർക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഏഴ് മണി കഴിഞ്ഞതിനാൽ ഇന്ന് Thangamma ഹാജരാകാനുള്ള സാധ്യത ഇല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് നാളെയാണ് ഹൈക്കോടതി പറഞ്ഞ അഞ്ച് ദിവസത്തെ ഒരു കാലാവധി ഇവർക്ക് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ ഹാജരാവാനായിരിക്കണം Thangamma ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. കൃത്യമായ ഗൂഢാലോചന നടത്തിയെന്നും ഒന്നാം പ്രതിയായിട്ടുള്ള റോബിൻ വടക്കഞ്ചേരിയെ റോബിൻ വടക്കഞ്ചേരിക്ക് എല്ലാവിധ സഹായവും നൽകി കേസ് മറച്ചുപിടിക്കാനുള്ള എല്ലാ ഒത്തുകളി നടത്തിയെന്നാണ് ഇവർക്കെതിരെയുള്ള പ്രധാന കുറ്റങ്ങൾ. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ഇവർക്ക് ചുമത്തിയിട്ടുള്ളത് എന്നും പല കേസുകളും ഇവർക്ക് നിലനിൽക്കില്ല എന്നും ഹൈക്കോടതി മുൻകൂർ ജാമ്യം പരിഗണിക്കവേ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ തന്നെ ക്രിസ്തുരാജ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഉൾപ്പെടെയുള്ള ടെസി ജോ ടെസി ജോസഫും അടക്കമുള്ള പീഡിയാട്രീഷ്യൻ ഹൈദരാലി, അതുപോലെ തന്നെ ഫാദർ ആൻസി രാജ് തുടങ്ങിയ അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നലെ തലശ്ശേരി കോടതി പരിഗണിച്ചിരുന്നു. ഇതിൻ്റെ വിധി പറയുന്നത് ഈ മാർച്ച് ഇരുപതിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. ബാക്കി രണ്ടു പേരാണ് ഇനി ഈ കേസിൽ ഉണ്ടായിരുന്നത്. ഇവർ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ പ്രായം കണക്കാക്കിയാണ് ഹൈക്കോടതി ജാമ്യം നൽകിയത്. ഇപ്പോൾ ഈ കേസിൽ പത്ത് പ്രതികളാണ് മൊത്തം ഉണ്ടായിരുന്നത്. ഇവരെല്ലാം തന്നെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കുകയും ജാമ്യം ലഭിച്ചു എന്ന് പറയാൻ പറ്റുന്നവരും ആണ് ഈ കേസിൽ.